ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മാർക്കറ്റിൽ പോകുന്ന ഒരു വീഡിയോ ആണ്. എവിടെയാന്ന് വെച്ചാൽ പാളയം മാർക്കറ്റിലാണ് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പാളയം മാർക്കറ്റൊന്നും അല്ല കേട്ടോ, മൊത്തം ഇടിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ ചട്ടിയും കലമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആൻറ്റി ആണെങ്കിൽ നാരങ്ങ വെച്ചിട്ടുണ്ട്. അതൊക്കെ മുന്നേ ഉണ്ടായിരുന്നു. പൂക്കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ ആ കടകളൊക്കെ ഇരിപ്പുണ്ട്. ഇതകത്ത് കയറുമ്പോൾ ഉള്ള ഒത്തിരി കടകളുണ്ടായിരുന്നില്ലേ ഇവിടെയൊക്കെ. ഒത്തിരി മലക്കറി കടകൾ, ഒരുപാട് മലക്കറി കട മാത്രമല്ല, പിന്നെയൊന്നും ഇവിടെ ഫുൾ തുണിക്കട, അങ്ങനെ എല്ലാ കടകളും. ആ കടകളൊക്കെ എവിടെ മാറിപ്പോയി എന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് ദാണ്ടെ ഇവിടെ കുറച്ച് കടകളുണ്ട് കേട്ടോ. നമ്മൾ ആ കടയൊക്കെ ഇടിച്ചിട്ട സ്ഥലം കഴിയുമ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെയുള്ള കടയുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഉണക്ക മീനൊക്കെയുള്ള ഒരു ഷോപ്പുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മീൻ കട. മീൻ കടയാണെങ്കിൽ നല്ല താഴെ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ നെമ്മീൻ മേടിക്കാനാണ് പക്ഷെ പോയത്. നെമ്മീൻ എന്തോ അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ. അതുകൊണ്ട് ഈ നെമ്മീനാണേ എന്തോ ആ അവിച്ചതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്ത് പോയി മീനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചൂരയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മൾ നെമ്മീനിന് വേണ്ടി പോയി, പക്ഷേ നെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പാര, കൊഞ്ച്, നുത്തോലി എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ മേടിച്ചത് ചീലാവ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നല്ല പച്ച മീനുകളാണ് അവിടെ നല്ല കിട്ടുന്നുണ്ട്. ഞണ്ടൊന്നും മേടിച്ചില്ല. അങ്ങനെ ചീലാവ് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വന്നപ്പോൾ അവർ തന്നെ കട്ട് ചെയ്ത് തന്നു. പക്ഷേ അവരെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലി എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെപ്പോഴും തൊലിയൊക്കെ എടുത്തിട്ടല്ലേ, മോളാണ് കട്ട് ചെയ്യാൻ കൊണ്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ ചെയ്യാൻ പറ്റും, തൊലിയൊക്കെ എടുത്ത് വയ്ക്കാൻ അതിനും പാട്. കുറച്ചൊക്കെ തൊലി എടുത്തും എടുക്കാതെയൊക്കെ വെച്ചു. പിന്നെ ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആവോലി മീൻ മേടിച്ചു. ആവോലി മൂന്നെണ്ണം നല്ല ലാഭം ഉണ്ടായിരുന്നു. അങ്ങനെ അതും മേടിച്ചു. നമ്മൾ എല്ലാം മേടിച്ച് അങ്ങനെ തിരിച്ചിറങ്ങുവാണ്. വെജിറ്റബിൾസ് ഒന്നും മേടിച്ചില്ല കേട്ടോ, വീട്ടിലെല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട്. ചിക്കൻ, മട്ടൺ, ബീഫ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് തിരിച്ച് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു കടയുണ്ട് കേട്ടോ. നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കാണാത്ത ഒരു സോയാബീനായിരുന്നാലും ഒരുപാട് സീഡ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേറൊരു ദിവസം പോയി മേടിക്കാമെന്ന് കരുതി അവിടെ നിന്ന് വെളുത്തുള്ളി മാത്രം മേടിച്ചു. പിന്നെ ഉണക്ക മീനിനായിട്ട് ഒരു ഷോപ്പ് തിരിച്ച് വന്ന്, ആദ്യം നമ്മൾ പോയപ്പോൾ കണ്ടിരുന്നില്ലേ, ആ ഷോപ്പിൽ തന്നെ വന്നു. നൊത്തോലിയും മേടിച്ചു. പിന്നെ എന്തോന്നാ ചാളയും മേടിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി ഒരു കരിക്കും കുടിച്ചു. പിന്നെ ബുക്കുണ്ടായിരുന്നു അവിടെ. കുഞ്ഞിന് മഞ്ചാടിയാണ്, അങ്ങനെ മഞ്ചാടിയാണ് എന്തോ ആണ്, അങ്ങനത്തെ കുറച്ച് ബുക്സൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വന്നു കേട്ടോ. എന്താണ്ട് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത് ആവോലി മീൻ. നല്ല വലുതായിരുന്നു, ലാഭം ഉണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
പാളയം മാർക്കറ്റൊക്കെ ഇനി നമ്മൾ പുതുക്കി എത്ര നാളാണ് എന്നറിയത്തില്ല. അത് പുതുക്കി പണിയുമ്പോൾ നമുക്ക് പോയി നല്ല വലിയ ലോങ് വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയി. അങ്ങനെ മത്തി ലാഭം ഉണ്ടായിരുന്നു 200 രൂപ. അത് നാളെ കറി വയ്ക്കാമെന്ന് വെച്ച്. അപ്പോൾ നാളെ വയ്ക്കുമ്പോൾ മത്തി വറ്റിച്ചത് ഒരു വീഡിയോ എടുക്കും കേട്ടോ. അപ്പം പോസ്റ്റ് ചെയ്യും. ഇന്ന് നല്ല തിരക്കായുണ്ട്. ആവോലിയും ചീലാവ് മീനൊക്കെ, ചീലാവ് മീൻ കറി വെച്ചു, ആവോലി ഫ്രൈ ചെയ്തു. അതൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, തോലൊന്നും എടുക്കാതെ തന്നെ അവർ കട്ട് ചെയ്ത്. പിന്നെ ഞാൻ കുറച്ചൊക്കെ തോലൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിട്ടാണ് കറി വെച്ചത്. കുറച്ചൊക്കെ തോല് എടുക്കാതെയും വെച്ചു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.